മഞ്ചേരി മെഡിക്കൽകോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നിവ നിർത്തിവെച്ചു. പണം ലഭിക്കാത്തതിനാൽ സ്റ്റെന്റ് വിതരണം ഏജൻസികൾ നിർത്തിയതോടെയാണ് ഹൃദ്രോഗ വിഭാഗത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയത്. പേസ് മേക്കർ വിതരണവും പ്രതിസന്ധിയിലാണ്. ഗുരുതരമായ രോഗങ്ങളുള്ള ആളുകളോട് മറ്റ് ആശുപത്രികളിൽ പോകാനാണ് നിർദ്ദേശിക്കുന്നത്. വിവരങ്ങളുമായി അഷ്കർ അലി വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. അഷ്കർ അലി, മഞ്ചേരി മെഡിക്കൽകോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ബദൽ സംവിധാനങ്ങൾ കാര്യക്ഷമമാണോ? പ്രത്യേകിച്ചും ശസ്ത്രക്രിയയൊക്കെ നിശ്ചയിച്ചിരിക്കുന്ന ആളുകൾക്ക് അതേ ദിവസം അതേ സമയം തന്നെ ഇത് നടത്താനായിട്ടുള്ള സാധ്യതകൾ മറ്റിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ടോ?
സുജയ, ആയിരക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് നിർധനരായ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി കൂടിയാണ് manjeri medical college. അവിടുത്തെ ഹൃദ്രോഗ വിഭാഗത്തിലാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുന്നത്. ഈ സ്റ്റെന്റ് വിതരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്റ്റെന്റ് വിതരണം ഏജൻസികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് വ്യത്യസ്ത ഏജൻസികൾക്കായി manjeri medical college ഏകദേശം നാല് കോടി രൂപയോളം കട കൊടുക്കാനുണ്ട് എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞത്. ആ തുക നൽകാത്ത സാഹചര്യത്തിൽ ഈ ഏജൻസികളൊക്കെ തന്നെ ഈ സ്റ്റെന്റ്, ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ളതിനാവശ്യമായ സ്റ്റെന്റുകളും ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ അത് വിതരണം ചെയ്യുന്നത് ഈ ഏജൻസികൾ പൂർണ്ണമായും നിർത്തിവെച്ചതോടെയാണ് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ രോഗികൾക്കൊന്നും ഇത്തരത്തിൽ ആൻജിയോപ്ലാസ്റ്റിയോ ആൻജിയോഗ്രാമോ ഒക്കെ തന്നെ ആവശ്യമായി വരുന്ന രോഗികൾക്കൊന്നും തന്നെ നിലവിൽ പുതിയ തീയതികൾ അവിടുന്ന് ഡോക്ടർമാർ നൽകുന്നില്ല. ഒന്നുകിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ ഇല്ലെങ്കിൽ മറ്റ് ആശുപത്രികളെ സമീപിക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശം നൽകുന്നത്. മാത്രമല്ല, നിലവിൽ ഡേറ്റ് എടുത്ത ആശു രോഗികളോട് പോലും ഇത്തരത്തിൽ മറ്റ് ആശുപത്രികളിലേക്ക് പോകണം, ഇല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ നിങ്ങൾ നോക്കണമെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ വാക്കാൽ തന്നെ ഡോക്ടർമാരും അവിടുത്തെ ജീവനക്കാരും നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണത്തിന് ഇതുവരെ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി പല ഹൃദ്രോഗികളെയും പുറത്ത് ആശുപത്രിയിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അടിയന്തര കേസുകൾ മാത്രമായിരുന്നു പരിഗണിച്ചിരുന്നത്. ഇപ്പോൾ അതുപോലും പരിഗണിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് സാഹചര്യം എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ നാല് കോടി രൂപ നൽകാത്ത സാഹചര്യത്തിലാണ് ഈ ഏജൻസികളൊക്കെ തന്നെ സ്റ്റെന്റ് വിതരണം നിർത്തിവെച്ചിരിക്കുന്നത്. പക്ഷേ മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം, ആയിരങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് നിർത്തിവെക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായും വലിയ തോതിൽ പ്രതിസന്ധി അനുഭവിക്കും. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി കൂടിയാണ് manjeri medical college. അത്തരമൊരു ആശുപത്രി ഇത്തരത്തിൽ ഹൃദ്രോഗ വിഭാഗത്തിന്റെ തന്നെ ചികിത്സാ സംവിധാനം തന്നെ പൂർണ്ണമായും താളം തെറ്റുന്നത് വലിയ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുജയ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. രോഗികൾ വലയുന്നു, അതിനൊരു പരിഹാരം ഉണ്ടാകണം. ഹൃദയ ശസ്ത്രക്രിയകളാണ് മുടങ്ങുന്നത്. അത് വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കേണ്ട, പരിഹരിക്കേണ്ട വിഷയമാണ്.